തെളിവെടുപ്പ് ഇപ്പോൾ ചെന്താമരയുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറക്കുകയാണ്. അവിടെ ഇക്ബാൽ അറയ്ക്കൽ കൂടിയുണ്ട്. ഇക്ബാൽ, ഇപ്പോൾ ചെന്താമരയെ അടുത്തതായി സുധാകരന്റെ വീട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്? അതായത് കൃത്യം നടന്ന ഇടത്തേക്കാണോ കൊണ്ടുപോകുന്നത്? തൊട്ടടുത്ത് തന്നെയല്ലേ ആ വീട്?
അതായത് കൃത്യം നടന്ന മേഖലയിൽ നിന്നും ഇപ്പോൾ, അതായത് സുധാകരനെ കൊലപ്പെടുത്തിയ മേഖലയിൽ നിന്നും ഇപ്പോൾ ചെന്താമരയെ ഇപ്പോൾ ലക്ഷ്മിയെ കൊലപ്പെടുത്തിയ മേഖലയിലേക്കാണ് പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്നത്. നേരത്തെ സുധാകരനെ കൊലപ്പെടുത്തിയ മേഖലയിൽ വെച്ച് പോലീസ് ചെന്താമരയുമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. ആ സമയത്ത് പറഞ്ഞത് തന്റെ കയ്യിൽ ഈ ആയുധം കണ്ട സമയത്ത് തന്നെ വാഹനത്തിലുണ്ടായിരുന്ന സുധാകരൻ വീടിന്റെ ഭാഗത്തേക്ക് വാഹനം റിവേഴ്സ് എടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സമയത്ത് സുധാകരൻ അമ്മ ലക്ഷ്മി വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്നു, അവരുടെ വീടിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു എന്നാണ് ചെന്താമര ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ മേഖലയിൽ വെച്ചാണ് ലക്ഷ്മിയെ ചെന്താമര കൊലപ്പെടുത്തിയത്. ആ മേഖലയിലേക്ക് എത്തി പോലീസ് കൃത്യമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. അതായത് ഇവിടെ നിന്ന്, അതായത് ചെന്താമര ഇപ്പോൾ വിവരിക്കുന്നത്, സുധാകരനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ മേഖലയിലേക്ക് വരുമ്പോൾ ലക്ഷ്മി ഈ മേഖലയിലേക്ക് ഓടിയെത്തി. ആ സമയത്ത് ലക്ഷ്മി തന്റെ നേരെ ആക്രോശിച്ച് വരുന്നത് പോലെ തോന്നിയപ്പോൾ ആക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥരോട് വിവരിക്കുന്നത്. അതിനുശേഷം ഈ മേഖലയിൽ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയതും വീട്ടിൽ നിന്ന് ഈ ആയുധങ്ങളെല്ലാം എടുത്തു വെച്ചതിന് ശേഷം പിന്നീട് താൻ രക്ഷപ്പെട്ട വഴിയാണ് ചെന്താമര ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോട് വിവരിക്കുന്നത്. ഈ കാണുന്ന, അതായത് ചെന്താമര വീടിന് സമീപത്തുള്ള വയലിലേക്ക് ചെന്താമര എങ്ങനെയാണ് ഈ കൊലപാതകത്തിന് ശേഷം കടന്നു പോയതെന്ന് കൃത്യമായി തന്നെ പോലീസിന് ചെന്താമര വിവരിച്ച് കാണിച്ചു കൊടുക്കുന്നു. വീടിന് സമീപത്ത് തൊട്ടിപ്പുറത്ത് തന്നെ വയലുകൾക്ക് സമീപത്തായി ഒരു കിണറുണ്ട്. ആ വയലുകളിലേക്ക് പോകുന്ന കിണറിൻ്റെ ഇടയിലുള്ള ആ വഴിയിലൂടെയാണ് താൻ രക്ഷപ്പെട്ടു പോയതെന്ന് ചെന്താമര കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ വിവരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കാണാം ആ വയലുകളിലേക്ക്, അതായത് ചെന്താമരയുടെ തറവാട്ട് വീട്ടിലേക്ക് ഉൾപ്പെടെ പോകുന്ന വഴിയാണിത്. ആ വഴിയിലൂടെ ചെന്താമര പോയി എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുകയും ഇപ്പോൾ ആ വഴിയിലൂടെ തന്നെ ചെന്താമരയെ നടത്തിച്ച് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തെളിവെടുപ്പ് നടത്തുകയാണ്. സ്മൃതി.
മാധ്യമപ്രവർത്തകരുടെ സംഘമുണ്ട്. പോലീസുകാർ നിരനിരയായി ചെന്താമരയ്ക്കൊപ്പം. 400 പോലീസുകാരെയാണ് അവിടെ വിന്യസിച്ചിട്ടുള്ളത്. നാട്ടുകാരെ അല്പം മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പോലീസുകാർക്ക് പിന്നാലെ കുറച്ച് ആളുകൾ നടന്നെടുക്കുന്നുണ്ട്. കാരണം പ്രതിയെ പിടികൂടുന്നതും നാട്ടുകാരുടെ സഹായത്തോട്, നാട്ടുകാരും കൂടിയുണ്ടായിരുന്നു ആ തിരച്ചിലിൽ. അവിടുത്തെ കുട്ടികളടക്കം തിരച്ചിലിന് പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. അത്രത്തോളം നാടിന് ഭീഷണി ഉയർത്തിയ ക്രിമിനലാണ് ചെന്താമര. പരാതി പറഞ്ഞിട്ടും അയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് സുധാകരന്റെ കുടുംബമടക്കം പറഞ്ഞിരുന്ന കാര്യം. നാട്ടുകാരും അതാണ് പറഞ്ഞത്. അങ്ങനെ അന്ന് തന്നെ പിടികൂടിയിരുന്നെങ്കിൽ ഈ വലിയ കൃത്യം, രണ്ട് ജീവനുകൾ രക്ഷിക്കാമായിരുന്നു എന്നുള്ള കാര്യമാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. കൃത്യമായ നടപടികളിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നു. ഇപ്പോൾ പ്രതിയുമായുള്ള തെളിവെടുപ്പ്, കൃത്യം നടന്ന ഇടത്തേക്ക് പ്രതിയെ കൊണ്ടുപോവുകയാണ്.
ഒരു ഭാവഭേദവുമില്ലാതെ, ഒട്ടും കൂസലില്ലാതെ ചെന്താമര അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴുള്ള അതേ രീതിയിൽ തന്നെ ഇപ്പോഴും കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസിന് പറഞ്ഞു കൊടുക്കുകയാണ്. മുബഷീറുണ്ട്. മുബഷീർ, ചെന്താമരയുമായുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ എങ്ങോട്ടാണ് നീങ്ങുന്നത്?
അതായത് സ്മൃതി, കുറ്റകൃത്യത്തിന് ശേഷം വനത്തിനുള്ളിലേക്ക് ഓടിമറഞ്ഞ വഴിയൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രതി കാണിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാളെന്തോ ശവക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ വിശപ്പിനോട് പരാജയപ്പെട്ടായിരുന്നു പോലീസിന് മുൻപിൽ അയാൾ അകപ്പെട്ടിരുന്നത്. പക്ഷേ ആ വിശപ്പിനെയും മറികടക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ പോലീസിന്റെയൊക്കെ തന്നെ ഊർജിതമായ തിരച്ചിലൊക്കെ തന്നെ കടന്നുകൊണ്ട് ദിവസങ്ങളോളം വനത്തിനുള്ളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലോ രക്ഷപ്പെട്ടാൻ സാധിക്കുമായിരുന്നു, ഒളിഞ്ഞിരിക്കാൻ സാധിക്കുമായിരുന്ന പ്രതി ഏറ്റവും ഒടുവിൽ വിശപ്പിന് പരാജയപ്പെട്ട് ഇവിടെ എത്തിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും പോലീസിന്റെ തെളിവെടുപ്പിനിടയിൽ അയാൾ അക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ച് നൽകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.